നമസ്കാരം. balaramapuram ത്ത് രണ്ട് വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്ന കേസിൽ അമ്മാവനും അമ്മയ്ക്കുമൊക്കെ പുറകെ മറ്റൊരാൾ കൂടി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അമ്മാവൻ കസ്റ്റഡിയിലാണ്, പുതിയൊരാൾ കൂടി കസ്റ്റഡിയിലായിരിക്കുന്നു. ശംഖുമുഖം ദേവിദാസൻ എന്ന ജോത്സ്യനാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. thiruvananthapuram കരിക്കകം സ്വദേശിയാണ് ഈ പ്രസ്തുത ജ്യോത്സ്യൻ. ഈ അറസ്റ്റിലായിട്ടുള്ള അമ്മാവൻ ഹരികുമാറിന്റെ ആത്മീയ ഗുരുനാഥനാണ് ദേവിദാസൻ എന്നാണ് വിവരം. പോലീസ് വിശദമായി ചോദ്യം ചെയ്യുകയാണ്. കുടുംബത്തിന്റെ അന്ധവിശ്വാസങ്ങൾക്ക് കാരണം മന്ത്രവാദവും കൂടോത്രവുമാണെന്നുള്ള സൂചനകളുമുണ്ട്. ഇവരുടെ ആത്മീയ ഗുരുവിനെതിരെ അടുത്ത ബന്ധുക്കൾ സംശയം ഉന്നയിക്കുന്നു. കുടുംബത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത് ദേവേന്ദു എന്ന പാവം പിടിച്ച രണ്ടു വയസ്സുള്ള കുട്ടി ജനിച്ചതിന് ശേഷമാണെന്ന് ഹരികുമാറിന് വിശ്വസിച്ചിരുന്നു. അത് വിശ്വസിപ്പിച്ചത് ഈ ജ്യോതിഷിയാണ്. ശ്രീതു ശുചിമുറിയിൽ പോയ സമയത്ത് ഇയാൾ കുട്ടിയെ എടുത്തെറിഞ്ഞെന്നും ശ്രീതു മൊഴി നൽകിയിട്ടുമുണ്ട്. ശേഷം കട്ടിൽ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുകയായിരുന്നുവെന്നും ശ്രീതു പോലീസിനോട് പറഞ്ഞു. ഈ വാർത്തയൊക്കെ കേട്ട സമയത്ത് മലയാളികളൊക്കെ മൂക്കത്ത് വിരൽ വെച്ച് ഒരു പാവം പിടിച്ച കുട്ടിയെ കൊന്ന എത്ര ദുഷ്ടനായ അമ്മാവൻ എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും അടുത്തിടെ നടന്ന ഒരുപാട് കൊലപാതകങ്ങളിൽ അല്ലെങ്കിൽ നടന്നിട്ടുള്ള പ്രമുഖമായ പല കൊലപാതകങ്ങളിലും ജ്യോതിഷത്തിനും ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്കും വളരെ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. ഇന്ത്യൻ സമൂഹത്തിൽ വളരെ സ്വാധീനം ചെലുത്തുന്ന ഒരു അന്ധവിശ്വാസം എന്ന നിലയ്ക്ക് ജ്യോതിഷത്തിന്റെ അപഹാസ്യതയെപ്പറ്റി ഒരു ധാരണ നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. അത് വളരെ അത്യാവശ്യവുമാണ്. ശാസ്ത്ര സാങ്കേതിക രംഗം ജ്യോതിഷ വിശ്വാസികളാൽ മഹാഭൂരിപക്ഷത്തിനും ജ്യോതിശാസ്ത്രത്തെക്കുറിച്ച് വലിയ ധാരണയില്ല എന്ന് മാത്രമല്ല, അവർക്ക് അറിയാനൊട്ട് താല്പര്യവുമില്ല. പക്ഷെ ജ്യോതിഷം ശാസ്ത്രമാണെന്നും ഇതിന് ജ്യോതിശാസ്ത്രവുമായി എന്തോ ബന്ധമുണ്ടെന്നുമാണ് അവർ കരുതുന്നത്. ഇന്നത്തെ പോലെ സമയം നോക്കാൻ വാച്ചോ കാലഗണന അറിയാൻ കലണ്ടറോ ഇല്ലാതിരുന്ന കാലത്ത് നമ്മുടെ പൂർവികർ ദിക്കും സമയവും ഒക്കെ അറിയാനും കൃത്യമായ ഇടവേളകളിൽ മാറി മാറി വരുന്ന ഋതുഭേദങ്ങൾ മനസ്സിലാക്കാനും കാലഗണനയ്ക്കും വേണ്ടി വളർത്തിയെടുത്ത ജ്യോതിശാസ്ത്രത്തിലേക്ക് പിൽക്കാലത്ത് ഫലപ്രവചനം, ഇത്തരത്തിലുള്ള ഗ്രഹങ്ങളെയൊക്കെ നോക്കി ഫലം പ്രവചിക്കുന്നു എന്ന അന്ധവിശ്വാസം കൂടി തിരുകി കയറ്റിയാണ് ജ്യോതിഷം വരുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ശാസ്ത്രം എന്നുകൂടി ചേർത്തപ്പോൾ അത് ജ്യോതിഷം എന്നത് ശാസ്ത്രവുമായി. ഈ ജ്യോതിശാസ്ത്രം സമ്മാനിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉപായങ്ങളും സങ്കേതങ്ങളും, അതായത് ഗ്രഹങ്ങളും രാശികളുമൊക്കെ ദുരുപയോഗം ചെയ്യുക മാത്രമാണ് സത്യത്തിൽ ജ്യോതിഷം ചെയ്യുന്നത്. രണ്ടായിരം വർഷം മുൻപ് നിലവിലുണ്ടായിരുന്ന ജ്യോതിശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ ഓരോ ഭാവനകൾ കുത്തിനിറച്ച് അതിനെ മലിനപ്പെടുത്തി സമൂഹത്തെ ചൂഷണം ചെയ്യാനായി ഉപയോഗിച്ചു എന്നതാണ് ജ്യോതിഷികളുടെ പ്രധാനപ്പെട്ട സംഭാവന. ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്തിരിക്കുന്ന ചൊവ്വാഗ്രഹം കേരളത്തിലുള്ള ഒരു പെണ്ണിന്റെ, അത് പ്രത്യേകിച്ച് ഹിന്ദുമത വിശ്വാസിയായ ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ സ്വാധീനങ്ങൾ ഉണ്ടാക്കുമെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന മലയാളികൾക്ക് സത്യത്തിൽ ദേവേന്ദുവിന്റെ മരണത്തിൽ പങ്കുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ജ്യോതിഷം പ്രവചനത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണകളുടെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പൊക്കിയ കപടശാസ്ത്രമാണെന്ന് ഓരോ കാലത്തുമുള്ള ജ്യോതിശാസ്ത്രജ്ഞർ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ജ്യോതിഷത്തിന്റെ ജനപ്രീതിയെ കാര്യമായി ബാധിച്ചില്ല. ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള ആകാംക്ഷ, ആപത്തുകളെക്കുറിച്ചുള്ള ഭയം, യാഥാർത്ഥ്യങ്ങളെ നേരിടാനുള്ള കരുത്തില്ലായ്മയൊക്കെയാണ് വിമർശനങ്ങൾക്കിടയിലും ജ്യോതിഷത്തിന്റെ നിലനിൽപ്പിന്റെ പ്രധാനപ്പെട്ട കാരണം. പാളിപ്പോകുന്ന പ്രവചനങ്ങൾ പലപ്പോഴുമുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ വിവാഹങ്ങളും ഈ സമയം കുറിച്ചതിന് ശേഷം നടക്കുന്നതാണ്.
പ്രമുഖരായിട്ടുള്ള അതിഭീകരമായ അന്ധവിശ്വാസികളായിട്ടുള്ള നടീനടന്മാരുടെയൊക്കെ സമയം, കല്യാണ സമയം കുറിക്കുന്നു. അവർക്ക് പത്തിൽ പത്ത് പൊരുത്തമുള്ള ഒരു പങ്കാളിയെ കണ്ടെത്തുന്നു. പക്ഷേ രണ്ട് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ഇവർ ഡിവോഴ്സ് ആവുന്ന ഘട്ടത്തിൽ പോലും എന്നിട്ട് പോലും ഈ സമയം കുറിച്ച ജ്യോതിഷിയുടെ മാർക്കറ്റ് ഇടിയുന്നില്ല. കാരണം അവരപ്പോൾ പുതിയൊരു കഥയുമായി വരികയും ചെയ്യും. അപ്പോൾ എന്തായാലും പ്രവചനങ്ങൾ മറന്ന് പലപ്പോഴും ശരിയാകാനുള്ള സാധ്യതകളുമുണ്ട്. പ്രോബബിലിറ്റി അവിടെ നിലനിൽക്കുന്നുണ്ട്. വ്യാഖ്യാനിച്ചൊപ്പിക്കുന്നതുമാകാനുള്ള സാധ്യതകളുമുണ്ട്. എന്തായാലും ഈ പ്രവചനങ്ങൾ കടിച്ചു തൂങ്ങാനുള്ള പ്രവണതയും പലരെയും ജ്യോതിഷത്തിന് അടിമകളാക്കാൻ കാരണമാകുന്നുണ്ട്. വെറും ഊഹാപോഹമോ അല്ലെങ്കിൽ യാദൃശ്ചികമായതുകൊണ്ടോ ഒന്നോ രണ്ടോ പ്രവചനം ശരിയായതിൻ്റെ പേരിൽ ജീവിതകാലം മുഴുവൻ ആ നേട്ടം പറഞ്ഞു നടന്ന് ചൂഷണം ചെയ്ത് നിലനിൽക്കുന്ന ജ്യോതിഷികൾ നിരവധിയാണ്. അഥവാ പ്രവചനം തെറ്റിയാലും അവിടെ ഗുളികനുണ്ടായിരുന്നു, യമകണ്ഠൻ വന്നു, ദൃഷ്ടിദോഷമുണ്ട്, മൗഢ്യം മുതലായ ഉപവകുപ്പുകൾ വെച്ച് ന്യായീകരിക്കാൻ ജ്യോതിഷികൾക്ക് കഴിയാറുമുണ്ട്. മനുഷ്യജീവിതം അടിസ്ഥാനപരമായി സമാനമായതിനാൽ ചില വ്യത്യാസങ്ങളൊക്കെ ഒഴിവാക്കിയാൽ ഒരുമാതിരിപ്പെട്ട മനുഷ്യരുടെ ജീവിതമൊക്കെ ഒരുപോലെ ആയതിനാൽ ജ്യോത്സ്യരുടെ പൊതു പ്രസ്താവനകൾ പൊതുവെ ഏവർക്കുമൊക്കെ ബാധകമായിരിക്കും. ഇനി അഥവാ കൃത്യമായി എന്തെങ്കിലും പ്രവചിച്ച് ശരിയാക്കി എന്നിരിക്കട്ടെ, എങ്കിൽ പോലും അതിന് ആവർത്തനക്ഷമത ഉണ്ടാവില്ല. നോക്കൂ, നമ്മളൊരു പ്രസ്താവന നടത്തുന്ന സമയത്ത് അത് ശരിയാണ് അല്ലെങ്കിൽ അതിൽ ശാസ്ത്രീയമാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിന് ഒരു യൂണിവേഴ്സാലിറ്റി ഉണ്ടാവണം, ഫോൾസിഫിയബിലിറ്റി ഉണ്ടാവണം, ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കാൻ കഴിയണം, അതിനൊരു ഒബ്ജക്റ്റീവായിട്ടുള്ള റാറ്റിഫിക്കേഷൻ ഉണ്ടാവണം, വസ്തുനിഷ്ഠമായിരിക്കണം, അതിന് തെളിവുകൾ ഉണ്ടാവണം, അത് പ്രാക്ടിക്കൽ ലെവലിൽ നടപ്പിലാക്കാൻ പറ്റുന്നതായിരിക്കണം. അതായത് കുറച്ചധികം കാര്യങ്ങളുണ്ടൊരു വിഷയം ശാസ്ത്രീയമാണ് എന്നറിയാൻ വേണ്ടി. അല്ലാത്ത പക്ഷം അതൊരു വെറുമൊരു എന്താ പറയുക, വെറുതെ ഒരു തള്ളൽ മാത്രമാണ്, അതിന് ശാസ്ത്രീയമായ അടിസ്ഥാനമില്ല. ചക്ക ഇട്ടപ്പോൾ മുയൽ ചത്തു എന്ന് പറയാറില്ലേ, അത്ര തന്നെ ഉള്ളൂ ഇതിനുള്ള പ്രോബബിലിറ്റി. സത്യത്തിൽ ആയിരങ്ങളാണ് മന്ത്രവാദത്തിൻ്റെയും ജ്യോത്സ്യത്തിൻ്റെയും വിചിത്ര ആചാരങ്ങളുടെയും പേരിൽ ദൈനംദിനം കബളിപ്പിക്കപ്പെടുകയും ചതിക്കപ്പെടുകയും ചെയ്യുന്നത്. കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനങ്ങളും പുരോഗമന പ്രസ്ഥാനങ്ങളും ഒക്കെ തന്നെ എല്ലാവിധ അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ മനുഷ്യപക്ഷത്ത് നിന്ന് സമരം ചെയ്യുന്നുണ്ട്. കർണാടകത്തിൽ അന്ധവിശ്വാസ നിരോധന ബില്ലിൻ്റെ മാതൃകയിൽ കേരളത്തിലും ഒരു അന്ധവിശ്വാസ ദുരാചാര നിർമ്മാർജ്ജന ബിൽ നടപ്പിലാക്കണമെന്ന് പല ഘട്ടങ്ങളിലും ആവശ്യപ്പെട്ടെങ്കിൽ പോലും ഇതൊന്നും തന്നെ നടപ്പിലാക്കാനോ ഇതിവിടെയുള്ള സർക്കാർ യാതൊരു തരത്തിലുള്ള ശ്രമവും ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, പല ഘട്ടങ്ങളിലും ഇതിനെതിരെയുള്ളൊരു മതപരമായ, സാമൂഹികമായ, സാമുദായികമായ ആൾദൈവങ്ങളുടെ ഒരു ബറ്റാലിയൻ ഈ അന്ധവിശ്വാസങ്ങൾക്കെതിരെ നിയമനിർമ്മാണം വേണം എന്നാവശ്യപ്പെടുന്ന സമയത്ത് എതിർക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അന്ധവിശ്വാസങ്ങൾ മാറരുതെന്ന് ഇവിടെയുള്ള ഒരു വലിയ മാഫിയയ്ക്ക് നിർബന്ധമുണ്ട്. മന്ത്രവാദം പോലെയുള്ള ആഭിചാരങ്ങളും ആടിനെ പട്ടിയാക്കുന്ന കപടശാസ്ത്ര ആഭാസങ്ങളും നിലനിൽക്കണമെന്ന് ഇവിടെ പലർക്കും താല്പര്യമുണ്ട്. ജ്യോത്സ്യന്മാരുടെയും മന്ത്രവാദികളുടെയും വാസ്തുക്കാരുടെയും ഒക്കെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് ഭരണകൂടം കൂടെ നിലനിൽക്കുന്നുണ്ട്. ഭരണഘടന തൊട്ട് സത്യം ചെയ്ത് അധികാരത്തിലേറുന്നവർ അതിനെ മാനിക്കാൻ തയ്യാറായില്ലെങ്കിൽ അത് സത്യപ്രതിജ്ഞയുടെ ലംഘനമാണ്. പൊതുധാർമ്മികതയും പൊതുവ്യവസ്ഥയ്ക്കും പൊതുജന ആരോഗ്യത്തിനും വിധേയമല്ലാത്തൊരു വിശ്വാസവും പുലർത്താൻ ഭരണഘടന ആരെയും അനുവദിക്കുന്നില്ല. ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് ബാർ ഒന്ന്. കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ മതത്തിന്റെ മറവിൽ സംരക്ഷിക്കുന്ന പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഭരണഘടനയും ശിക്ഷാ നിയമങ്ങളും അപ്രസക്തമാക്കിക്കൊണ്ടൊരു സർക്കാരിന് മുന്നോട്ട് പോകാനാവില്ല.
ഇന്ത്യയിലെ പൗരന് ശാസ്ത്രമനോഭാവവും അന്വേഷണത്വരയും പരിഷ്കരണവും വളർത്താനുള്ള ആർട്ടിക്കിൾ അൻപത്തിയൊന്ന് H fifty one A H എന്നുള്ള അധിക ബാധ്യതയും സർക്കാരിനുണ്ട്. നമ്മൾ ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം, സൈബർ യുഗത്തിലാണ് എന്ന് പറഞ്ഞതിന് ശേഷം പ്രാകൃതമായ അന്ധവിശ്വാസങ്ങളെ കൊണ്ടുപോയി നടക്കുന്നതിന് ഒരു സിവിൽ സൊസൈറ്റിക്ക് ചേർന്ന ഒന്നല്ല. വലത് ഇപ്പം ചില വിഷയങ്ങളിൽ ഞങ്ങളൊന്നും അന്ധവിശ്വാസികളല്ലല്ലോ എന്ന് പറയുന്ന ആളുകളുണ്ടാവും. ഞങ്ങളൊന്നും മന്ത്രവാദത്തിന് പുറകെയും ദുർമന്ത്രവാദത്തിന് പുറകെയും പോകുന്ന ആളുകളല്ലല്ലോ എന്ന് പറയുന്നുണ്ടാവും. പക്ഷേ കുറഞ്ഞ ഡിഗ്രിയിലും അന്ധവിശ്വാസങ്ങൾ പുലർത്തുന്ന ഒരു സമൂഹം തന്നെയാണ് നമ്മളുടേത്. വലതുകാൽ വെച്ച് കയറുക, വലതു കൈ നീട്ടി വാങ്ങുക, ഇതൊക്കെ കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടോ? എന്താണ് വലതിനോട് ഇത്ര പ്രിയം? ഇനി അങ്ങനെയെങ്കിൽ തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വലിയൊരു പ്രശ്നമാകും. കണ്ണ് കിട്ടാതിരിക്കാൻ പൊടിക്കൈകൾ ചെയ്യുക. ചില കുട്ടികളുടെ കവിളിൽ കൺമഷി കൊണ്ട് വലിയൊരു വട്ടം വരയ്ക്കും. കുഞ്ഞിനെ ആരെങ്കിലും കണ്ണ് വെക്കാതിരിക്കാനായി നൂറ്റാണ്ടുകളായി കേരളത്തിൽ നിലനിൽക്കുന്ന ചില കീഴ്വഴക്കങ്ങളാണ്. അതുപോലെ എത്രയുണ്ട് കാര്യങ്ങളുണ്ട്. വീട് പണിയുമ്പോൾ വൈക്കോൽ മനുഷ്യനെ വെക്കുക, മുള്ളു കെട്ടി തൂക്കുക, ഉഴിഞ്ഞിടുക, കണ്ണ് കിട്ടാതിരിക്കാൻ ഉള്ള പരിപാടികൾ മുതൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മുതൽ അങ്ങേയറ്റം ഒരു കുഞ്ഞിനെ കൊന്നുകളയാനുള്ള ഡിഗ്രി വരെ ഉയർന്ന തരത്തിലുള്ള ഗ്രാവിറ്റിയുള്ള അല്ലെങ്കിൽ അത്രയധികം പവറുള്ള ഒന്നാണ് ഈ പറഞ്ഞ അന്ധവിശ്വാസങ്ങൾ. അതിന് എതിരെ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അടിസ്ഥാനപരമായി മനുഷ്യർക്ക് ബോധമുണ്ടാവണം. ആ ബോധമുണ്ടാകുന്നതിലേക്ക് സമൂഹത്തെ നയിക്കാൻ ദക്ഷിണശാലികളായ ഭരണകൂടമുണ്ടാവണം. എന്നാൽ ഇവിടെ ഇതൊന്നുമില്ലാത്ത അവസരത്തിലാണ് പല വിഷയങ്ങളിലും ഇത്തരത്തിലുള്ള ജ്യോതിഷികളും മന്ത്രവാദികളുമൊക്കെ ആളുകളുടെ ജീവൻ എടുക്കുന്നതിന് കാരണമാകുന്നത്. കഴിഞ്ഞ ദിവസം ചെന്താമര എന്ന് പറയുന്ന അതിക്രൂരനായ കൊലപാതകി രണ്ടുപേരെ കൊന്നു തള്ളി. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലും ഒരു കൊലപാതകം നടത്തി. തൻ്റെ ഭാര്യ തന്നെ ഉപേക്ഷിച്ച് പോയതിന് കാരണം നീണ്ട തലമുടിയുള്ളൊരു സ്ത്രീയാണ് എന്ന് ഏതോ ജ്യോതിഷി പറഞ്ഞത് കേട്ടിട്ടാണ് ഇയാൾ വരുന്നത്. പല വിഷയങ്ങളിലും പല വിഷയങ്ങളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഗ്രീഷ്മ വിഷയത്തിൽ ഷാരോണിനെ എന്താണ് വിഷം കൊടുത്തു കൊന്ന ഗ്രീഷ്മ വിഷയത്തിലും ഗ്രീഷ്മയ്ക്ക് രണ്ടാമത്തെ വിവാഹം, ആദ്യത്തെ വിവാഹത്തിലെ ഭർത്താവ് കൊല്ലപ്പെടുമെന്ന് ഉടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതായത് ജ്യോതിഷികൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാവുകയും അവരത്തരത്തിൽ ആളുകളെ നെഗറ്റീവ്ലി ഇൻഫ്ലുവൻസ് ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കൊലപാതകങ്ങളും മരണങ്ങളും ധാരാളമായി ഉണ്ടാകും, ഒരുപാട് ഉണ്ടായിട്ടുമുണ്ട്. നരബലി അടക്കം നടന്ന ഒരു നാടാണല്ലോ നമ്മുടേത്. അതുകൊണ്ട് ടെക്നോളജിക്കലി മുന്നോട്ട് പോകുന്ന മാത്രമല്ല, തലച്ചോറും കൂടി എങ്ങനെ പരിവപ്പെടേണ്ടതുണ്ട്. എന്തായാലും ആ രണ്ട് വയസ്സുകാരി ഒരു കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത ഇല്ലാതാക്കുമെന്ന് വിശ്വസിപ്പിച്ചെടുത്ത ജ്യോതിഷിയും കൊലപാതകത്തിൻ്റെ ഭാഗം തന്നെയാണ്. അയാളും ക്രിമിനൽ ഒഫൻസ് ചെയ്തിരിക്കുന്നു. അയാൾക്കും മാതൃകാപരമായ ശിക്ഷ നടപ്പിലാക്കേണ്ടതുണ്ട്.